ഷൂട്ടിങ്ങിനിടെ കുഴഞ്ഞുവീണ നടൻ ശങ്കർ മരണപ്പെട്ടു. ഭാര്യയും നടിയുമായ പ്രിയങ്കയടക്കമുള്ള താരങ്ങൾ ഞെട്ടലിൽ. കമലഹാസൻ, കാർത്തി. ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത മരണം. മലയാളികൾക്ക് കലാഭവൻ നവാസിനെ നഷ്ടപ്പെട്ടതുപോലെ തമിഴിന് ഹാസ്യകലാകാരനും സിനിമാ നടനുമായ റോബോ ശങ്കറിനെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. 46 വയസ്സായിരുന്നു. വ്യാഴാഴ്ച ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടെ കുഴഞ്ഞുവീണ ശങ്കർ രാത്രി ആശുപത്രിയിലാണ് മരിച്ചത്. മിമിക്രി കലാകാരനായിരുന്ന ശങ്കറിന് സ്റ്റേജിൽ യന്ത്രമനുഷ്യനെ അനുകരിച്ചാണ് റോബോ ശങ്കർ എന്ന പേര് ലഭിച്ചത്. സ്റ്റാർ വിജയിലെ കലക്കപ്പോവത് യാര് എന്ന ഹാസ്യ പരിപാടിയിലൂടെ ശ്രദ്ധേയനായി. വിജയ് സേതുപതി നായകനായ ഇതർക്കുതന്നെ അസൈപ്പെട്ടൈ ബാലമുരുകയിലൂടെ സിനിമയിലെത്തി. വായൈ മൂടി പേശവും ടൂറിംഗ് ടോക്കീസ്, മാരി തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. ഒട്ടേറെ ടെലിവിഷൻ പരിപാടികളിലും വെബ് സീരീസുകളിലും അഭിനയിച്ചു. ഇടക്കാലത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് അവശനായ ശങ്കർ ആരോഗ്യം വീണ്ടെടുത്ത് അഭിനയരംഗത്ത് വീണ്ടും സജീവമാകുന്നതിനിടെയാണ് മരണം. വൃക്കയുടെയും കരളിന്റെയും പ്രവർത്തനം നിലച്ചതാണ് മരണകാരണമെന്ന് ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞു. നടി പ്രിയങ്കയാണ് ഭാര്യ. മകൾ ഇന്ദ്രജയും സിനിമകളിലും TV പരിപാടികളിലും അഭിനയിച്ചിട്ടുണ്ട്. നടൻ കമൽഹാസൻ ഹൃദയസ്പർശിയായ കുറിപ്പ് എക്സിൽ പങ്കുവച്ചതിങ്ങനെ: റോബോ ശങ്കർ, റോബോ എന്ന് ഒരു വിളിപ്പേര് മാത്രമാണ്. എന്റെ നിഘണ്ടുവിൽ ഇപ്പോൾ നിങ്ങളൊരു മനുഷ്യനാണ്. അതിനാൽ നീ എന്റെ ഇളയ സഹോദരനാണ്. നീ എന്നെ ഉപേക്ഷിച്ച് പോകുകയാണോ? നിന്റെ ജോലി കഴിഞ്ഞ് നീ മടങ്ങി. എന്റേത് ഇനിയും ബാക്കിയുണ്ട് എന്നാണ്. നടനും സംവിധായകനുമായ ധനുഷ് കരച്ചിലടക്കാൻ ബുദ്ധിമുട്ടിയാണ് സുഹൃത്തിനെ അവസാനമായി കാണാനെത്തിയത്. ഇവിടെ നിന്നുള്ള വികാരഭരിതമായ രംഗങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ധനുഷിനെ കെട്ടിപ്പിടിച്ചു കരയുന്ന റോബോ ശങ്കറിന്റെ മകൾ ഇന്ദ്രജയെയാണ് വീഡിയോയിൽ കാണാനാവുക. കരച്ചിലടക്കി ഒരക്ഷരം ഉരിയാടാനാവാതെ ഇന്ദ്രജയെ ചേർത്ത് പിടിക്കുകയാണ് ധനുഷ്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷം താരം മടങ്ങുകയും ചെയ്തു. കാലങ്ങളോളം നീണ്ടുനിൽക്കുന്ന ചില മോശം ശീലങ്ങൾ ആരോഗ്യത്തെ നശിപ്പിക്കുന്നത് കാണുമ്പോൾ വേദന തോന്നുന്നു. ഒരു മികച്ച പ്രതിഭ വളരെ പെട്ടെന്ന് പോയി. റോബോ ശങ്കറിന്റെ കുടുംബത്തിനും ആരാധകർക്കും എന്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു എന്നാണ് കാർത്തി കുറിച്ചത്. ഞെട്ടലോടെയാണ് tamil സിനിമാ ലോകം റോബോ ശങ്കറിന്റെ മരണവാർത്തയറിഞ്ഞതും ശേഷം ഓടിയെത്തിയതും. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.